Hello guys, welcome back to F F cute വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുഴിപ്പള്ളം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ കാഴ്ചകൾ നമുക്ക് എല്ലാവർക്കും കാണാം. ഹലോ ഗൈസ്, അപ്പം ഇതിനകത്താണെങ്കിൽ നിറയെ മീനുകളുണ്ട്, വലുതും ചെറുതും ഉണ്ട്. പിന്നെ കോഴിക്കാർപ്പുകളും പിന്നെ കുറെ ഗപ്പികളും ഉണ്ട്. ഗൈസ്, ഇത് ഇതിവിടെ ഒരു വലിയ കുളമുണ്ട്. ഇതിനകത്താണെങ്കിൽ നിറയെ കോഴിക്കാർപ്പുകളും പിന്നെ ഗപ്പികളും ഉണ്ട്. വലിയ മീനുകളും ചെറിയ മീനുകളും ഉണ്ട്. അതിന്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. ഗൈസ്, ഇത് ഒരു ഓൾഡസ്റ്റ് കിണറാണ് ഗൈസ്. ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്ത് മീനിന് ഒരു പൊടി പോലും കിട്ടിയില്ല. മൊത്തം അഴുക്കായിട്ട് കിടക്കുകയാണ്. ഗൈസ്, ഇവിടെ ആണെങ്കിൽ നിറയെ ബാമ്പു ഉണ്ട്. ഇതിനെ നല്ല കട്ടിയുണ്ട്. ചിലപ്പോ ഇതിന്റെ ഇടയിൽ പാമ്പൊക്കെ കാണാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഗൈസ്, ഇതിനകത്ത് കുറെ ചെടിച്ചട്ടികളുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് കയറി നോക്കാം. എനിക്ക് എന്താണെന്ന് അറിയില്ല അറിയില്ല. ഗൈസ്, ഇതൊരു ഗൈസ് ഇതൊരു വീടിന്റെ ഷേപ്പിലുള്ള ഫ്ലവർ പോട്ടാണ്. ഇതിന് നാനൂറ് രൂപയാണുള്ളത്. ഇതൊരു കുറുക്കന്റെ ഷേപ്പിലുള്ള ഒരു ഫ്ലവർ പോട്ടാണ്. ഇതിന്റെ വില എഴുന്നൂറ്റമ്പത് രൂപയാണ്. അടുത്തതും എഴുന്നൂറ്റമ്പത് രൂപേന്റെ തന്നെ ഒരു മൂങ്ങയുടെ ഒരു ഫ്ലവർ പോട്ടാണ്. ഗൈസ്, ഇനി എല്ലാം ഇവിടെയുള്ള പെയിന്റിങ്സ് ആണ്, അതൊക്കെ കാണിച്ചു തരാം.
ഗൈസ്, ഇവിടുത്തെ കാര്യമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിലോട്ട് പോവാം, അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഗൈസ്, ഇനി നമ്മൾ കാണാൻ പോകുന്ന ബോൺസായി എന്ന് പറയുന്നതാണ്. വർഷങ്ങൾ പഴക്കമുള്ള വൃക്ഷങ്ങളെയും പിന്നെ ചെടികളെയും ഫ്ലവർ പോട്ടിനകത്താക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിന് മുകളിലാവോല്ലേപ്പാ ഗൈസ്, അപ്പൊ നമ്മൾ തെറ്റിച്ചെടിയുള്ള സെക്ഷനിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് അതിന്റെ കാഴ്ചകളിലേക്ക് പോവാം.
ഗായ്സ്, ഇത് മൊത്തം ഇലച്ചെടികളുടെ സെക്ഷനാണ്. അപ്പൊ ഇതിലിവിടെ മൊത്തം ഇല ഇല കൊണ്ടുള്ള സാധനങ്ങളാണ്. പക്ഷെ ഇവിടെ ഒരു ഇലച്ചെടികളിലും പൂ വരത്തില്ല. ചാച്ചി വെള്ളം.
ഞാനൊരിക്കൽ.
എന്റെ കായ എപ്പോ നോക്കിയാലും ഈ സാധനത്തിൽ തന്നെ. ഗായ്സ്, ഇത് കൊച്ചു കൊച്ചു ചെടികളുടെ സെക്ഷനാണ്. നമുക്ക് ഇങ്ങോട്ട് പോവാം. ഗായ്സ്, ഇത് കൊച്ചു കൊച്ചു ചെടികളുടെ സെക്ഷനാണ്. നമുക്കപ്പോൾ ഇതിലോട്ട് പോവാം. ഇവിടെ കുറെ കൊച്ചു കൊച്ചു ചെടികളുണ്ട്. അവിടെയൊക്കെ നമുക്ക് പോവാം. ഗായ്സ്, ഇത്രയും ഗായ്സ്, ഇവിടെ എത്തിയപ്പോൾ ഒത്തിരി ചെടികളുണ്ട്. ഇതൊക്കെ കുറെ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്ത സെക്ഷനിൽ വെച്ച് കാണാം. അപ്പം ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോയിലോട്ട് കാണാം. Peace out.